ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ എന്താണ് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതെന്ന് നമ്മൾ വിചാരിക്കുമല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് Peringottukara ദേവസ്ഥാനത്ത് ഇത്ര ഇഷ്യൂസ് അവിടെ ഉണ്ടാവാൻ കാരണം? എന്തുകൊണ്ടാണ് ഇവരുടെ പ്രാർത്ഥനകൾ ഈ കുട്ടിച്ചാത്തൻ കേൾക്കാൻ? ഇവരെല്ലാവരെയും മൂർത്തിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമോ? അതോ പ്രാർത്ഥിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Peringottukara devasthanam വീഡിയോയുടെ മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ മുൻപുള്ള വീഡിയോസ് കാണാത്തവര് ആ വീഡിയോസ് എല്ലാം കാണണമെങ്കിൽ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടിട്ട് ഈ മൂന്നാമത്തെ വീഡിയോ കാണുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്? ഈ കുട്ടിച്ചാത്തൻ സേവ, വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സേവ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ ഈ ഭക്തര് ചെയ്യുന്ന പൂജാകർമ്മങ്ങൾ കാര്യങ്ങള് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ എൻ്റെ സാന്നിധ്യത്തിൽ നിരന്തരമായിട്ട് പൂജാകർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സഫലീകരിച്ചിരുന്നു. എന്തായാലും ആ വ്യക്തിക്ക് വലിയ വീട് വെക്കണമെന്നോ ഒരുപാട് ധനികനാവണമെന്നുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും കേട്ടിട്ട് ഓടി വന്ന് എനിക്കെതിരെ നെഗറ്റീവായിട്ടുള്ള കമന്റ് ഇടല്ലേ. ഞാൻ ഒരിക്കലും ഇതുപോലുള്ള വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സേവ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഇതെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് എന്തിനാണ് ഞാൻ ഇതെല്ലാം കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇനി അടുത്ത നാലാമത്തെ വീഡിയോ, നമ്മുടെ ഈ Peringottukara devasthanam വീഡിയോയുടെ പാർട്ട് ഫോറും കൂടെ കണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമന്റുകളെല്ലാം രേഖപ്പെടുത്തണം. കാരണം എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുപോലെ വന്നിരുന്ന കാര്യങ്ങൾ പറയുവാനൊന്നും സാധിച്ചെന്ന് വരില്ല. അപ്പൊ ഇതുപോലെ കാര്യങ്ങൾ പറയുന്നവരുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ മാന്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാനത് ആ കമന്റുകൾ റിപ്പോർട്ട് അടിച്ച് കളയും, ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ ഈ ചാനലിലെ വീഡിയോസുകൾ കൂടുതൽ കാണുന്നത് സ്ത്രീകളാണ് കേട്ടോ. എഴുപത് ശതമാനത്തോളം സ്ത്രീകളാണ് എൻ്റെ ഓഡിയൻസ്. അതുകൊണ്ട് തന്നെ അവരോടുള്ള ഒരു സ്നേഹവും ബഹുമാനവും കൊണ്ട് അവരും കൂടെ അത് വായിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ നെഗറ്റീവായിട്ടുള്ള മോശം കമന്റുകൾ, ചീത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള കമന്റുകളെല്ലാം ഞാൻ റിപ്പോർട്ടടിച്ച് കളയും. അപ്പോൾ ഈ trissure Peringottukara ദേവസ്ഥാനമുണ്ട്, കാനാടിമഠം എന്നും പറഞ്ഞിട്ട് വേറെയുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ അഡ്രസ്സുകളാണ്, അതായത് ഓരോ കുടുംബക്കാരിങ്ങനെ ഓരോ വീതം വെച്ച് ഇങ്ങനെ ഈ പൂജകളും കാര്യങ്ങളൊക്കെ പരമ്പരാഗതമായിട്ട് തുടർന്ന് തലമുറ കൈമാറി ഇങ്ങനെ ഓരോ സെക്ഷനായിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂരോട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോമീറ്റർ കണക്കിന് ഇതാണ്. അതായത് ഞാൻ ഈ ആറാട്ടുപുഴ ഈ കളരിക്കാവ് ദേവീ ക്ഷേത്രത്തിൽ ബിനോയ് പണിക്കരുടെ ഈ ഇത് മഷി നോക്കാനായിട്ട് പോയ സമയത്ത്, ഇതെല്ലാം ഞാൻ ഒന്നാമത്തെ വീഡിയോ പറയുന്നുണ്ട് കേട്ടോ. പോയ സമയത്ത് നമുക്ക് ഇതുപോലെ ഓരോ ബോർഡുകൾ കാര്യങ്ങളൊക്കെ കാണുവാൻ സാധിക്കും.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വ്യക്തി, എന്റെ സാന്നിധ്യത്തിൽ പൂജ ചെയ്തു എന്ന് പറഞ്ഞ വ്യക്തി പോയിരുന്നത് trissure കാനാടിമഠം Vishnumaya കുട്ടിച്ചാത്തൻ സേവയാണ് കേട്ടോ. ഇതൊക്കെ ചിലവർ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഞാൻ അന്ന് ഇത് കേട്ടു, അന്ന് കേട്ടിത് മറന്ന കാര്യങ്ങളാണ്. ഞാൻ വലിയ കാര്യമായിട്ട് പിന്നെ ജീവിതത്തിലേക്ക് എടുത്തില്ല. ഞാൻ എന്തായാലും ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് ഭംഗിയിൽ ജീവിച്ചു ജീവിച്ചു പോരുന്നു. പക്ഷെ പിന്നെ ഇപ്പോൾ Peringottukara ദേവസ്ഥാനത്തിനെതിരായിട്ടൊരു ഹണി ട്രാപ്പ് എന്തായാലും വേണ്ടില്ല, ഒരു പീഡന പരാതിയൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ കാര്യവിഷയമായിട്ട് നമ്മുടെ വീഡിയോയിൽ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഈ പറയുന്ന അമ്പലങ്ങളിലേക്ക് ഓരോ പ്രശ്നങ്ങളുമായിട്ട് ചെല്ലുന്ന ഭക്തർക്ക് അവരുടെ പ്രശ്നപരിഹാരത്തിനോ ആഗ്രഹ സഫലീകരണത്തിനോ ഒക്കെ വേണ്ടി അത് നടക്കുവാൻ വേണ്ടിയിട്ട് ഈ അമ്പലങ്ങളിൽ നിന്ന് പൂജാദ്രവ്യങ്ങൾ, സാമ്പ്രാണി തിരികള്, ഭസ്മം, അങ്ങനെയുള്ള കാര്യങ്ങള് എല്ലാം ഈ ഭക്തരുടെ കയ്യിൽ നിന്ന് തന്നെ പണം വാങ്ങിച്ചിട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ഫോട്ടോയാണെങ്കിൽ ഫോട്ടോ, മൂർത്തി, പിന്നെ ഒരു കാണിക്ക വഞ്ചിയും കൂടെ കൊടുക്കും. എന്നിട്ട് ഈ ഭക്തർ ചെയ്യേണ്ട കാര്യങ്ങള് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശുദ്ധിയായിട്ട്, അതായത് നാൽപ്പത്തൊന്ന് ദിവസം ശാരീരിക ബന്ധമൊന്നും പുലർത്താതെ മത്സ്യ മാംസ ആഹാരങ്ങള്, ഇറച്ചി, മീന്, മുട്ട ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ രണ്ടു നേരവും കുളിച്ച് വൃത്തിയായി നല്ല ശുദ്ധിയിൽ വന്നിട്ട് അവര് പറയുന്ന അതിനൊരു ലീഫ്ലെറ്റ് ഒക്കെ ഉണ്ട്, ആ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് പൂജകള് കാര്യങ്ങളൊക്കെ നടത്തി പണം, കോയിൻ, നാണയങ്ങൾ അഞ്ചിന്റെയോ പത്തിന്റെയോ ഒക്കെ കോയിൻ ഈ നാപ്പത്തൊന്ന് ദിവസവും ഈ കാണിക്ക വഞ്ചിയിലിട്ട് പ്രാർത്ഥിക്കണം. അത് ഒരു നേരമാണോ രണ്ടു നേരമാണോ എന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഈ കാണിക്ക പൈസ ഇടുന്നത് കേട്ടോ, അത് ഞാൻ ഓർക്കുന്നില്ല. ഇങ്ങനെ ഇട്ട് പ്രാർത്ഥിക്കണം. ഇത് മുറി അടച്ചിരുന്ന് മറ്റാരും കാണാതിരുന്ന് വളരെ രഹസ്യമായിട്ടിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് ഈ രണ്ട് പ്രാവശ്യം ഈ കാണിക്ക വഞ്ചിയിൽ പണം ഇടുന്നുണ്ടോ എന്ന് എനിക്കത് ശ്രദ്ധിക്കുവാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഞാനിങ്ങനെ മുതു ചൊറിയുന്നത് എനിക്കൊരു അലർജിയുടെ പ്രോബ്ലം വരുന്നുണ്ട് കേട്ടോ, അതാണ്, അല്ലാതെ ബാഡ് ഹാബിറ്റ് അല്ല. എനിക്ക് ഞാൻ അതിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇവിടെയൊക്കെ ഒരു വീക്കമുണ്ട്, ഒരു അലർജി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസവും ഈ അമ്പലങ്ങളിൽ പോകുന്ന ഭക്തൻ സ്വയമാണ് പ്രാർത്ഥിക്കേണ്ടത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തനെയോ അല്ലെങ്കിൽ മൂർത്തിയെയോ ഒരു ദൈവങ്ങളെ, ഇനിയിപ്പോ ക്രിസ്ത്യാനികളുടെ ദൈവങ്ങളെ ആവട്ടെ, ആരുടെയും ശക്തി പറഞ്ഞ് നിങ്ങളിലേക്ക് അങ്ങനെ ചീത്തയായിട്ടുള്ള ഒരു സന്ദേശം തരികയല്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്താണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് നിങ്ങൾ കേട്ടിട്ട് മോശം കമന്റ് ഇടുക കേട്ടോ. കാരണം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഈ ഭക്തൻ സ്വയമേ ആണ് പ്രാർത്ഥിക്കുന്നത്.
എന്താവശ്യമാണോ ഈ ഭക്തന് നടക്കേണ്ടത് ആ ആവശ്യം പറഞ്ഞ് ഈ ഭക്തൻ അവന്റെ തന്നെ വീട്ടിൽ, അതായത് അവൻ സ്വന്തമായിട്ട് പണി കഴിപ്പിച്ച് അവന്റെ ചെലവിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വീട്ടില് അവൻ സ്വന്തമായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന കാണിക്കവഞ്ചി പൂജാദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ച് സ്വന്തം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഈ കാണിക്കവഞ്ചി ഈ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കണം. ഈ പണം എല്ലാം അവർക്കുള്ളതാണ്. ഈ അമ്പലങ്ങളിൽ, പ്രസ്തുത അമ്പലങ്ങളിൽ ഈ പണം കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യണം. എന്നിട്ട് ഈ ഭക്തൻ കഷ്ടപ്പെട്ട് സ്വന്തം വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഈ മന്ത്രം ആരാണ് എഴുതി കൊടുത്തത്? ഈ അമ്പലത്തിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മന്ത്രത്തിന്റെ ശക്തി കൊണ്ടാണ് ഈ കാര്യങ്ങൾ നേടിയതെന്ന് ഈ പാവപ്പെട്ട ഭക്തർ അങ്ങ് വിശ്വസിക്കും. അപ്പോൾ ഇവിടെ നടക്കുന്നത് യാതൊരു ശല്യമില്ലാത്ത ഒരു സമയത്തായിരിക്കും ഈ ഭക്തൻ രണ്ടു നേരവും പ്രാർത്ഥിക്കുന്നത്. കാരണം അതീവ രഹസ്യമായിട്ട് മറ്റൊരാൾ തടസ്സപ്പെടുത്താതെ മറ്റൊരാൾ കാണാനിടയില്ലാത്തൊരു സാഹചര്യത്തില് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും. ഈ പ്രസ്തുത വ്യക്തി എന്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഒന്നും ഞാൻ അറിയാറില്ല. രാവിലെ രണ്ടു സമയവും ഞാൻ അറിയാറില്ല കേട്ടോ. രാവിലെ വെളുപ്പിന് നാലു മണിക്കും വൈകിട്ടുള്ള ഈ ആറു മണി സമയത്തൊന്നും ഞാൻ ഉണ്ടാവില്ല. ആറു മണിയല്ല, ഒരു നാലു മണി സമയമൊക്കെ ആയിരിക്കണം. ഞാൻ ഉണ്ടാവാറില്ല, ഞാൻ ജോലി സ്ഥലത്തായിരിക്കും. അപ്പോൾ ആ വീട്ടിൽ തന്നെ ആരും ഉണ്ടാവാത്ത ഒരു സമയത്ത് ഈ പൂജകൾ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത സമയങ്ങളിലാണ് ഈ പറഞ്ഞ വ്യക്തി അവിടെ ഈ നാൽപ്പത്തൊന്ന് ദിവസവും വ്രതമെടുത്ത് പൂജാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ വ്യക്തി പറയുന്നത് അദ്ദേഹം വിളിച്ചാൽ വിളിപ്പുറത്താണ്, അദ്ദേഹം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ കുട്ടിച്ചാത്തൻ നടത്തി കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. പക്ഷേ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇനി ഇപ്പോ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. നമ്മൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും മിനിമം, മാക്സിമം നാൽപ്പത്തൊന്നോ എത്ര ദിവസം വേണമെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ആരും നമ്മളെ ശല്യപ്പെടുത്തുവാനിടയില്ലാത്ത അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് ശരീരവും മനസ്സും വൃത്തിയായി, അതായത് ശരീരം കുളിച്ച് ശുദ്ധിയായും മനസ്സ് നല്ല ഒഴിഞ്ഞ ചിന്തയോടെയും കൂടി ഇരുന്ന് വളരെ ഏകാഗ്രമായിട്ട്, എത്രമാത്രം ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നമ്മൾ ആ ആവശ്യത്തെ സങ്കല്പിച്ചുകൊണ്ട് ഇങ്ങനെ നിരന്തരം നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ശൈലിയിൽ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുവോ, നമ്മൾ എത്ര ദിവസം ഇങ്ങനെ കൃത്യമായിട്ട് ഒരേ സമയത്ത് ഒരേപോലെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കാര്യം സ്വാഭാവികമായിട്ടും നമുക്ക് അനുഭവത്തിൽ വരും. അതിനുള്ള ഒരു സാഹചര്യം ഈ പ്രപഞ്ചം ഒരുക്കിത്തരും. നമ്മുടെ മനസ്സിന്റെ ശക്തിയും ഈ പ്രപഞ്ചത്തിന്റെ ശക്തിയും ഉപയോഗിച്ച് നമുക്ക് നേടുവാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ മനസ്സിന്റെ ശക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ഏകാഗ്രമായിട്ടുള്ളൊരു പ്രാർത്ഥന നമ്മൾ ഒരുക്കുക. നിരന്തരമായിട്ട് നമ്മളിങ്ങനെ ഒരു കാര്യം നടക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് അത് തന്നെ പറഞ്ഞും സങ്കല്പിച്ചും കൊണ്ട് നിരന്തരം ഒരേ സമയത്ത് ശാന്തമായിട്ട് സമാധാനമായിട്ട് ഏകാഗ്രതയോടെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് മനസ്സിൽ കണ്ടുകൊണ്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ഇങ്ങനെ ഒരു പ്രോസസ്സ് പൂർത്തീകരിക്കുമ്പോൾ അവിടെ അത്ഭുതം സംഭവിക്കും. ഇതാണ് മാനിഫെസ്റ്റേഷൻ. ഇനി ഇതുപോലെ സ്വന്തമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്താൽ മതി, കാര്യങ്ങളൊക്കെ നടക്കും, ആഗ്രഹങ്ങൾ നടക്കും, തടസ്സങ്ങൾ മാറിക്കിട്ടും എന്ന് ഞാൻ പറയുമ്പോൾ ഉടനെ കമന്റ് വരും. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയത്, നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് വന്നിട്ട് ഇപ്പോഴാണ് ഇത് പറയുന്നതെന്നൊക്കെ ചോദിക്കും. അതായത് അന്ന് ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് തുടങ്ങണമെന്ന് വിചാരിച്ചില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, യൂട്യൂബ് തുടങ്ങിയപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാൻ ഒരു ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയത് ഇങ്ങനെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അതായത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഇതുപോലുള്ള പൂജാകർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിനെന്തെങ്കിലും ദോഷങ്ങൾ കാര്യങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ രണ്ടിടത്ത് പോയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ വിമല ടീച്ചർ, വെറ്റില ജ്യോതിഷം നോക്കുന്ന ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡിന്റെ അമ്മയാണ് എന്നെ പരിചയപ്പെടുത്തിയത്. അമ്മ സ്ഥിരമായിട്ട് പോകുന്ന ടീച്ചറായിരുന്നു കേട്ടോ വിമല ടീച്ചർ. അപ്പോൾ അതൊരു സ്ത്രീയുമായതുകൊണ്ട് ഞങ്ങളിങ്ങനെ രണ്ടു മൂന്ന് വട്ടമൊക്കെ ഞാൻ നമ്മളൊരു സ്ഥാപനമൊക്കെ തുടങ്ങിയ സമയത്ത് ഇങ്ങനെ പോയിട്ടുണ്ട്. അതിപ്പോഴൊരു തെറ്റ് പറയാൻ പറ്റുമോ? കാരണം ഈ ഹിന്ദുക്കളായിട്ടുള്ളവരെല്ലാവരും തന്നെ കുഞ്ഞുങ്ങളുടെ ഇരുപത്തെട്ട് കെട്ടിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീടിന് എന്താ പറയുക കല്ലിടുന്ന സമയത്ത് എന്തെങ്കിലും സമയം കുറിക്കാനൊക്കെ ആയിട്ട് ജ്യോത്സ്യന്മാരെ കാണാൻ പോകില്ലേ. അപ്പൊ ഞാനൊരു ഹിന്ദു ഫാമിലിയിലല്ലേ ജീവിച്ചിരുന്നേ. അത് നിങ്ങളൊരു എത്ര തെറ്റായിട്ട് എന്നെ കാണരുത് കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ ദൈവവിശ്വാസവും കാര്യങ്ങളൊന്നും എന്താ പറയാ വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബൈബിള് എന്ന അടിസ്ഥാനം അറിഞ്ഞ് ഞാൻ വായിച്ചു തുടങ്ങിയോ അന്ന് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങളാണ് സംഭവിച്ചത്. അതൊരു പക്ഷേ എൻ്റെ മനസ്സിന്റെ ആ ഒരു വിശ്വാസം കൊണ്ടൊക്കെ ആയിരിക്കും. ഞാൻ ആരിലേക്കും ഒരു മതത്തിനെയും അടിച്ചേൽപ്പിക്കത്തില്ല. അത് ചിന്താഗതികളൊക്കെ ഓരോരുത്തർക്കും മാറി വരുന്നേ. ഇരുപത് വയസ്സുള്ള ചിന്താഗതിയാണോ നമുക്ക് മുപ്പത് വയസ്സില്, മുപ്പത് വയസ്സിലുള്ള ചിന്താഗതിയാണോ നാൽപ്പത് വയസ്സില് ആണോ? അല്ല, ചിന്താഗതികളൊക്കെ മാറി വരും. ഈ കാലം പോകുമ്പോഴേ, ഈ സാഹചര്യങ്ങൾ മാറുമ്പോഴേ എല്ലാ കാഴ്ചപ്പാടുകളൊക്കെ മാറുന്നേ. അതുപോലെ നമ്മളെ ഏറ്റവും ആദ്യമേ നമ്മളെ തീവ്രമായിട്ട് നമ്മുടെ ചെറുപ്പത്തില് തീവ്രമായിട്ട് കണ്ടിരുന്ന പല കാര്യങ്ങൾക്കൊന്നും അത്രയൊന്നും തീവ്രതയൊന്നും കുറച്ചുകൂടെ പ്രായമായി കഴിയുമ്പോൾ ഒന്നും തോന്നൂല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മളെ സ്നേഹിക്കാനും കൂടെ പഠിക്കും ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ ആരോടും ഇന്ന മതം വിശ്വസിക്കണമെന്ന് പറയാറില്ല. ഈ മതം എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിപ്രായം. ഈശ്വരൻ എന്നുള്ളൊരു സങ്കല്പത്തിൽ കുറെ ആൾക്കാർ ഒരഭിപ്രായം പറഞ്ഞ് അവരുടെ രീതിയിൽ ആരാധിക്കുന്നു, വേറെ ആൾക്കാർ അവരുടെ അഭിപ്രായത്തിൽ ആരാധിക്കുന്നു. അതിന് മതം എന്ന് പറഞ്ഞാൽ തന്നെ അഭിപ്രായം എന്നാണ് മതത്തിന്റെ അർത്ഥം. അപ്പൊ ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് അവരുടെ എന്താ പറയാ ഐഡിയ അനുസരിച്ചിട്ട് അവര് ആരാധിക്കുന്നുണ്ട്. ഈ പള്ളിയിലച്ഛന്മാര് വെഞ്ചരിക്കാറില്ലേ? ഏ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ടൊരു ചേട്ടൻ പറഞ്ഞു, trissure Peringottukara വിളിച്ച ചേട്ടനാ, എത്രയോ കിണർ, ഏഴ് കിണർ കണ്ട് കുഴിച്ചിട്ട് വെള്ളം കാണാഞ്ഞിട്ട് ലാസ്റ്റ് പള്ളിയിലച്ഛൻ വന്നിട്ടാണ് ഇന്ന സ്ഥാനം കണ്ട് അവിടെ കിണർ കുഴിച്ചപ്പോ ഏഴ് തൊടിയിൽ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കിട്ടിയെന്ന് പറഞ്ഞു. അതൊരു വലിയ സംഭവമായിട്ട് പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എല്ലാ മതത്തിലെയും പുരോഹിതന്മാർക്കും അല്ലെങ്കിൽ പൂജാരിമാർക്കും ഒക്കെ കഴിവുകളും കാര്യങ്ങളും അറിവുകളും ഒക്കെ ഉള്ളവർ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിനെയൊക്കെ ആ രീതി കണ്ടാൽ മതി.
ഇപ്പോൾ ഞാൻ ഇനി നാലാമത്തെ വീഡിയോയിൽ പറയുവാനായിട്ട് പോകുന്നതേ, നമ്മൾ ഈ Peringottukara ദേവസ്ഥാനത്ത് ഇപ്പൊ ഇത്ര ഇഷ്യൂ ഉണ്ടായി. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്താണ്? ഈ കുട്ടിച്ചാത്തൻ, വിഷ്ണുമായ കുട്ടിച്ചാത്തൻ അവിടെയുണ്ട്. ഇവര് വർഷങ്ങളായിട്ട് പൂജിക്കുന്ന, ഉപാസിക്കുന്ന, മന്ത്രവിദ്യകളൊക്കെ പഠിച്ച് മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് പൂജിക്കുന്ന ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ എന്താണ് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതെന്ന് നമ്മൾ വിചാരിക്കുമല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് Peringottukara ദേവസ്ഥാനത്ത് ഇത്രയും ഇഷ്യൂസ് അവിടെ ഉണ്ടാവാൻ കാരണം? എന്തുകൊണ്ടാണ് ഇവരുടെ പ്രാർത്ഥനകൾ ഈ കുട്ടിച്ചാത്തൻ കേൾക്കാൻ? ഇവരെല്ലാവരും ഈ മൂർത്തിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമോ അതോ പ്രാർത്ഥിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ പറഞ്ഞ ഈ ഇഷ്യൂ നടന്ന വീട്ടിലെ കുടുംബാംഗങ്ങള് ഞങ്ങൾക്ക് അധികാരം വേണമെന്നും അല്ലെങ്കിൽ ഇവിടെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും പറഞ്ഞ് അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലയോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനി അഥവാ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ അത്ഭുതം നടക്കാഞ്ഞത്? ഈ പ്രശ്നങ്ങൾ പുറംലോകം അറിയാതെ പരിഹരിക്കപ്പെടാഞ്ഞത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അടുത്ത വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് വീഡിയോയും കണ്ട് വെയിറ്റ് ചെയ്യുക. ഞാൻ പാർട്ട് ഫോറുമായിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. അപ്പോൾ ആ വീഡിയോയും കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവിടെ Peringottukara ദേവസ്ഥാനത്ത് സംഭവിച്ചിട്ടുള്ള യഥാർത്ഥ കാരണം, ഇവരുടെ പൂജകളുടെയും മന്ത്രങ്ങളുടെയും ഒക്കെ ശക്തി കുറഞ്ഞു തുടങ്ങിയത് എന്തുകൊണ്ടാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ.